ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Tirurangadi P S M O കോളേജിലെ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ P S M O പ്രോഗ്രസ്സീവ് എന്ന കൂട്ടായ്മ പൈതൃകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി സംഘടിപ്പിച്ചു. കാളികാവ് അടക്കാക്കുണ്ട് ഹിമ കെയറിൽ വെച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക സാംസ്കാരിക സൗഹൃദ കൂട്ടായ്മയാണ് P S M O പ്രോഗ്രസ്സീവ്. കാളികാവ് ഹിമ കെയർ അത് അതിഥി മന്ദിരത്തിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. P S M O പ്രോഗ്രസ്സീവ് മെമ്പർമാർ, സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്നവർ, ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഭിന്നശേഷിക്കാർ, മാനസിക വൈകല്യം നേരിടുന്നവർ, ഹിമ കെയറിലെ അന്തേവാസികൾ തുടങ്ങി ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. ട്രോമ കെയർ കാളികാവ് യൂണിറ്റ് നിസ്വാർത്ഥമായ സേവനമാണ് നൽകിയത്. സാംസ്കാരിക പ്രവർത്തകൻ അബു വേങ്ങമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. സലാം ഫൈസി ഹിമ കെയർ മുഖ്യപ്രഭാഷണം നടത്തി. N Muhsin Wandoor, Rafeesa Koloth, P S M O Basil, P S M O Saithalikutty, P S M O എന്നിവർ സംസാരിച്ചു. അബ്ദുൽ റസാഖ് മാളിയേക്കൽ സ്വാഗതവും സജിത് കാരക്കുളം നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രമുഖ അവതാരക മുംതാസ് മമ്പാടൻ പരിപാടികൾ നിയന്ത്രിച്ചു. സംഘാടക മികവും അച്ചടക്കവും ഏറെ പ്രശംസ പിടിച്ചുപറ്റി. ഹിമ കെയറിലെ അന്തേവാസികൾ സന്തോഷത്തോടെയാണ് എല്ലാവരെയും യാത്രയാക്കിയത്. News bureau, Kalikavu.